ഹായ് ഫ്രണ്ട്സ്, Tiyakutty. അപ്പൊ ഇന്നലെ വരുന്നു പറയുന്നത് guys, ഞാൻ IceCream വൺ ഗെയിം കളിക്കാൻ പോവാണ് കേട്ടോ. Come on.
Guys, അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന IceCream, IceCream അല്ല IceCream.
Cream, നിലവിളിച്ചുള്ള ശബ്ദം, പേടിച്ചുള്ള ശബ്ദം.
യെസ് ഗൈസ്, ഞാൻ യെസ് ഗൈസ് ഞാൻ നേരത്തെ കളിച്ചിട്ടു ഗൈസ് ഇന്ന്. അപ്പൊ എനിക്ക് കുറച്ചറിയാം, ഞാൻ കുറച്ച് നേരത്തെ പറയണ്ടാവും ഗൈസ്, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, ഞാൻ പ്ലേ കൊടുക്കുന്നുണ്ട്
ഓക്കെ, അതായത് ഒരു ബോയിനെ,
ഗൈസ്. നമുക്ക് ഗോസ്റ്റ് ട്രൈ ചെയ്യണം. Road can't see you
okay, അതായത് ഒരു എന്താ വേണ്ടടാ
guys, റോഡ് നമ്മളെ കാണാൻ പറ്റില്ല.
വേണ്ടടാ, നേരെ ഉള്ളത് മതി, നോർമൽ.
ശരി, നമുക്ക് നോർമൽ കൊടുക്കാം കേട്ടോ.
അതായത് ഒരു IceCream സെല്ലർ ഉണ്ടാവും. അപ്പൊ ഒരു കുട്ടി പോയി IceCream വാങ്ങിക്കുമ്പം ആ IceCream സെല്ലർ ഡെവിൾ ആണ്, ഈവിൾ ആണ്.
യെസ്, ഓക്കെ, നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ എന്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ഡൗൺ ബിലോ കേട്ടോ ഗൈസ്.
ഓക്കെ ഓക്കെ, നമ്മളിനി ഇന്ററാക്ട് ചെയ്യായിരിക്കും അല്ലേ ടിയ?
യെസ്, എനിക്ക് അറിയാം കേട്ടോ, ഞാനൊരു ഒരു റോപ്പ് വേണം. നമ്മൾ ഈ ജനലൊന്ന് തുറക്കണം കേട്ടോ ഗൈസ്. നെക്സ്റ്റ്
അപ്പോഴാണ് നമ്മൾ IceCream സെല്ലറെ കാണുക.
ഓക്കെ ഗൈസ്, ഇതാ ഗൈസ്, ഇതാണ് കഥ. ഈ ബോയിനെ കണ്ട ഗൈസ്, ഇപ്പൊ നടക്കുന്ന നടന്നു പോകുന്ന ബോയ്, ആ ബോയ് ഇപ്പൊ ഈ IceCream കറണ്ട് ഫ്രീസ് ആയിട്ട് വെക്കും ഗൈസ്. നോക്കിക്കോട്ടോ.
ഫ്രീസ് ആക്കിയോ?
യെസ് ഗൈസ്, ഫ്രീസ് ആക്കി.
ഓക്കെ, ഇതൊക്കെ ബോബ് കാണുന്നുണ്ട് അല്ലേ?
യെസ്, ബോബാണോ ഞാൻ?
ബോബാണോ നീ?
അല്ല, ബോബാണ് ആ നൈബേഴ്സ് കിഡ്.
നൈബേഴ്സ് കിഡ് റോഡാണ് ആ IceCream സെല്ലർ.
ഓക്കെ, അപ്പൊ ഞാൻ ഈ വിൻഡോയില് ഈ കയറ് വെച്ചിട്ട് ഞാൻ കേറി പോകുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഉം കേറാണോ ഇറങ്ങാണോ?
താഴേക്ക് ഇറങ്ങി പോവാം ഗൈസ്.
ഈ സമയത്ത് നീ ലേറ്റസ്റ്റ് ഇന്നലെ കളിച്ച ഗെയിമിൽ നീ ഔട്ടായി. ഈ സമയത്ത്
ആ ശരിയാ
ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിരിക്കാട്ടോ ഗൈസ്.
ഗൈസ്, അതുകൊണ്ട് ഞാൻ ഔട്ടാവില്ല.
എന്താ
എന്നെ കണ്ടുപോലെ തോന്നി.
തീയാ? ഓടടാ,
നമുക്ക് അങ്ങോട്ട്
ഞാനുണ്ടല്ലോ മുത്തേ. Over confidence. ഇന്നലെയൊക്കെ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് മമ്മ മമ്മയ്ക്ക് ഒരു ടെൻഷനും തരില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മമ്മയ്ക്ക് നിമിഷം എനിക്ക് നല്ല ബുദ്ധിമുട്ടാട്ടോ എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പൊ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ഭയങ്കര ഡീസെന്റ് ആയിട്ട് നന്നായി കളിക്കാന്ന് വിചാരിച്ചാണ് അട്ടേർലി ഫ്ലോപ്പ്. ഇപ്പൊ എന്താ സിറ്റുവേഷൻ?
ഇപ്പൊ ഇത് എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുക ഗൈസ്.
സ്റ്റാർട്ട്.
Yes, okay ഗൈസ്, ഫസ്റ്റ് തൊട്ട് തുടങ്ങി.
ഇപ്പൊ ഫസ്റ്റ് തൊട്ട് തുടങ്ങിയോ? ഫസ്റ്റ് തൊട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മളിതേ Tiyakutty ഫസ്റ്റ് റോപ്പിൽ ഇറങ്ങുമ്പോ തന്നെ ഔട്ടായി.
യെസ്,
ഇങ്ങനെയൊന്നും ഔട്ട് ആവാറില്ല കേട്ടോ.
ഓക്കെ, നമ്മൾ റോപ്പ് എടുത്തിട്ടുണ്ട്, വിൻഡോയിലാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇനി വിൻഡോ.
നമ്മള് ചാടി പോകുന്നുണ്ട്. നമ്മൾ ചാടി എത്തിയിട്ടുണ്ട്. ഞാൻ ഈ മാപ്പ് എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മളെ കണ്ടിട്ടുണ്ട്, ഒളിഞ്ഞല്ലോ അല്ലെ?
ഞാൻ ഒളിഞ്ഞു, ഞാൻ ഒളിഞ്ഞു, ഞാൻ ഒളിഞ്ഞു. യെസ്,
ആ
അത് ഹേ ഗൈസ്, ഞാൻ മാപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ലൊക്കേഷൻ മാർക്ക് ചെയ്യട്ടെ. ഞാൻ കാഫ്റ്റീരിയയിൽ പോവാണ് ഗൈസ്. നമ്മള് യെസ്, നമ്മൾ കാഫ്റ്റീരിയയിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ
ഞാൻ ആദ്യം ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്, കാരണം എന്നെ കണ്ടു കഴിഞ്ഞ ഗൈസ് ഇതാട്ടോ guys, neighbour kit.
ഓക്കെ Neighbour kid ട്രക്കിനുള്ളിലല്ലേ?
Yes guys, ഞാൻ കാ- കാണുന്നുണ്ട്.
ആ,
ഇതാ ഗൈസ്,
ഈ IceCream Seller ഒരു ക്ലൗൺ പോലെയാണ് അല്ലേ?
ഗൈസ് ഇങ്ങനെയാണ് ഗൈസ് നിൽക്കുന്നത്. ഗൈസ് ക്ലൗൺ പോലെയാണ്.
Tiyakutty മുടി ഒന്ന് ബാക്കിലേക്ക് ഇട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് ഇറിറ്റേറ്റ്.
ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ ഗൈസ് അവിടെ, കാരണം ഞാൻ ആ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ആ IceCream മാൻ ഉണ്ടാവുമല്ലോ, അപ്പൊ എന്നെ കാണാൻ പറ്റും കേട്ടോ.
ആ ഓക്കെ, അവിടെ നിന്ന് ഒരു താക്കോൽ എടുക്കണം.
യെസ്,
അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ സൗണ്ട്?
പാട്ട് പാടുന്നു.
എന്തോ ഒരു സസ്പീഷ്യസ് മ്യൂസിക് അടാ.
പുറത്തു പോണോ? ഞാൻ വാനിന്റെ ഉള്ളിലാ.
നന്നായി പുറത്തു പോണ്ട.
പുറത്തു പോണോ?
നീ ലാസ്റ്റ് ടൈം കളിച്ചത് ഓർമ്മയില്ലേ എന്താ ചെയ്തേ നീ എന്ന്?
ഞാൻ പുറത്തു പോയി, അപ്പൊ എന്നെ പിടിച്ചു.
അപ്പൊ പിന്നെ വേണ്ട,
അപ്പൊ ഞാൻ ഇവിടെ മിണ്ടാണ്ടിരിക്കേണ്ടി വരും ഗൈസ്.
കുറച്ചു നേരം ഇരുന്നിട്ട് പിന്നെ പുറത്തു പോവാലോ. ആ കുട്ടി എവിടെ?
എന്റെ ഗൈസ് എവിടെയുണ്ട്? ഇതാ ഇതാ ഗൈസ്,
എവിടെ ആ കുട്ടിനെ കാണിച്ചു തന്നെ? ഗൈസ്, കിഡ്നാപ്പ് ചെയ്ത് വന്ന കുട്ടിയാട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് സാഹസികതയോടുകൂടി ആ കുട്ടിയെ രക്ഷിക്കാൻ നോക്കുക കേട്ടോ. Tiyakutty കുറച്ച് പൊങ്ങിയിരിക്കടാ, അപ്പാക്കി. Okay fine.
തുറക്കട്ടെ ഗൈസ്, ഇനി എനിക്ക് ബോറടിച്ചിട്ടുണ്ട്.
ആ മെല്ലെ ഒരു ഇതെല്ലാം ഉണ്ട് കേട്ടാ. മെല്ലെ മെല്ലെ.
പുറത്തോട്ടെ
ഒരു കീ വേണ്ടേ?
ഗൈസ്, ഇവിടെ ആരുമില്ല. ഹൂ,
മെല്ലെ സ്ലോലി. കണ്ടോ?
എന്നെ കണ്ടെടുക്കുന്നു.
റൺ റൺ റൺ. ഓടുകയാണോ?
ഓക്കെ, ഞാൻ ഞാൻ ഹൈഡ് ചെയ്തിട്ടില്ല, ഞാൻ വാനിന്റെ ഉള്ളിലാണ് ഗൈസ്. പിന്നെ എന്റെ കുറച്ച് പഴയ അക്കൗണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് കാണുമ്പോൾ കുറെ ഫേക്ക് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടാവും.
ഓക്കെ, തുടങ്ങിയോ? ആ ഓക്കെ.
യെസ്, തുടങ്ങി ഗൈസ്.
Game over.
ഇല്ല ഇല്ല, ഗെയിം ഓവർ ആയിട്ടില്ല തോന്നുന്നു.
അതേ ചക്കരെ, ഇപ്പൊ നീ എവിടാ?
ഞാൻ ഏതോ ഒരു സ്ഥലത്താട്ടോ ഗൈസ്, അത് ഫാക്ടറിയാണ് തോന്നുന്നു ഗൈസ്. ഇവിടെ ഈച്ച ഗൈസ്.
ഓക്കെ, ഒരു ബ്ലാക്ക് പാറ്റ വീഴ്ച പോലെ ഒരു സാധനം ഉണ്ട്.
നോക്കിക്കോ എന്താ പറഞ്ഞിരിക്കുന്നത്?
Yes Guys,
Game over.
ഗെയിം ഓവർ.
ഗൈസ് ഗൈസ് കേട്ടോ ഗൈസ്,
നോക്കിക്കോ നോക്കിക്കോ, ഗെയിം ഓവറാണ്, ഉറപ്പാണ്.
ഗെയിം ഓവർ പറയാ
ആ ഓവർ, ഗെയിം ഓവർ.
ഉറപ്പ് ഗൈസ്. അധികം കളിച്ചിട്ടൊന്നുമില്ല ഗൈസ്, പക്ഷെ
മുത്തുമണി ആണോ?
ആണ് ഗൈസ്. അധികം എങ്ങനെ അറിഞ്ഞു
അവരല്ല അതിക്കുട്ടാ നീ.
കൂടെ അപ്പൊ നമ്മൾ എത്തി.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യടാ.
യെസ് ഗൈസ്, സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോ വീണ്ടും ആദ്യം തൊട്ടായിട്ടുണ്ട് ഗൈസ്.
ആദ്യം തൊട്ടോ?
യെസ്,
ഷോ, Tiya നോക്കി ചെയ്യട്ടോ.
സോറി ഗൈസ്, ഞാൻ എല്ലാം സ്കിപ്പ് ചെയ്യുന്നുണ്ട്. Okay, start.
Start.
Yes guys, അപ്പൊ ഞാൻ പിന്നെ റോബ്ലോക്സിൽ ഒരു ക്ലിപ്പ് ഇട്ട് പറഞ്ഞിട്ടൊരു ഒരു ഇൻസ്റ്റഗ്രാം ടിക്ടോക്ക് പോലത്തെ ഒരു സംഭവം കേട്ടോ ഗൈസ്, അത് നല്ലതാണ്.
Okay,
അപ്പൊ ഞാൻ അതിൽ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കല്ല ഗൈസ്. ഞാൻ ഇപ്പൊ ഞാന് ഇപ്പൊ ഞാൻ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നുമില്ല ഗൈസ്.
ഇപ്പൊ നീ എവിടെയാ? എവിടെയാ? ആദ്യം തൊട്ടിട്ടാണോ? കണ്ടു. ഓട് ഓട് ഓട്. എവിടെയാ?
ഞാൻ ഒളിഞ്ഞു ഞാൻ ഒളിഞ്ഞു.
ആ, ആദ്യം തൊട്ട് ആദ്യം തൊട്ടിട്ടല്ലോ.
ഹലോ സർ, ഹലോ സർ.
ഔട്ടാണോ? ആ പോട്ടെ, സാരില്ല, ഒന്നും കൂടെ കളിക്കാം.
ഗൈസ് എന്താ
നേരെ ഇരിക്കൂ, നേരെ ഇരിക്കൂ, സ്റ്റഡി ആയിട്ടിരിക്കൂ. എങ്ങനെ ഔട്ടാക്കിയേ?
ഗൈസ്, ഞാൻ ഡോഗിൽ ഒളിഞ്ഞിരിക്കായിരുന്നു, അതെടുത്തിട്ട് പോയി. എന്നെ
പോട്ടെ, സാരില്ല, ഒന്നുകൂടെ കളിക്കാം, ഒന്നുകൂടെ കളിക്കൂ, ശരിയാവൂടാ.
ഗൈസ് ക്ലിപ്പ് it Roblox ഗെയിമിൽ ഞാനുണ്ട് ഗൈസ്, ഫോളോ ചെയ്യാൻ മറക്കല്ല guys.
Okay,
Yes guys,
തുടങ്ങിയോ?
yes guys, നമ്മൾ വീണ്ടും Rope എടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്, നമ്മൾ വിൻഡോയിൽ ഇൻസേർട്ട് ചെയ്യുന്നുണ്ട്.
Okay, start. ഓക്കെ, വീണ്ടും റോപ്പ് എടുത്തു.
നമുക്ക് വേഗം ഓടിപ്പോവാം ഗൈസ്.
ഓക്കെ ഗൈസ്, നമുക്ക് നടക്കുന്നില്ല, എങ്ങനെ പോയിട്ടും ഭയങ്കര പ്രശ്നമാണ്. എന്തായി?
ഗൈസ് ഈ ഇത് ഞാൻ ഇതിനൊന്ന് അടുത്ത് ഇരിക്കട്ടെ കേട്ടോ ഗൈസ്. ഇവിടെ ഇങ്ങോട്ടോ അങ്ങോട്ടോ?
ഈ ഒരു ടൂൺ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വരുന്നു എന്നാണ് അർത്ഥം.
യെസ്,
ഹൈഡ് ചെയ്തിരിക്കുകയാണോ?
ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ഐസ്ക്രീംകാരൻ അങ്ങോട്ട് പോകണം. അപ്പൊ എനിക്ക് വാനിലോട്ട് പോവാം. യെസ്, അത് ഇങ്ങോട്ടാ പോകുന്നത്. ഇവിടെ ഇവിടെ ചേട്ടാ അവിടെ ഉണ്ട്. നോ, ഒന്ന് അങ്ങോട്ട് പോവാ IceCream ചേട്ടാ. ഗൈസ് അങ്ങോട്ടല്ല പോകുന്നേ. എന്താ IceCream ചേട്ടാ?
Going to get kids today, looking for the chump chubby man.
Guys നമ്മളെത്തി. നമ്മൾ കാഫറ്റീരിയയിലെ ആട്ടോ guys.
എവിടെ എത്തി? എവിടെ എത്തി? Okay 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 okay. നീ വാനിന്റെ ഉള്ളിലാണോ?
ഞാനിപ്പോ പോകുന്നില്ല. ആ വാനിനുള്ളിലാണ്.
ഓക്കെ,
ഇപ്പൊ പോകുന്നില്ല ഗൈസ്, കാരണം എനിക്കറിയാം എന്താ സംഭവിക്കാന്ന്.
Guys, ഇതാട്ടോ ഗൈസ് റെയിൻബോ IceCream. Guys വയ്യാട്ടോ, ഇങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ കിടക്കുന്നു. ഓക്കെ ഗൈസ്, ഗൈസ് മമ്മ എവിടെ ഇല്ല ഗൈസ്, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. ഓക്കെ ഓക്കെ, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പോണോ? വേണ്ട, മമ്മനോട് ചോദിച്ചാൽ മതി ഗൈസ്, കാരണം എനിക്ക് ഔട്ടായ എനിക്ക് ചീത്ത കേൾക്കണ്ട. ഗൈസ് ഭാഗ്യമുണ്ടോ ഞാൻ പോയില്ലാത്തത്? തുറന്ന് നോക്കണോ ഗൈസ്? നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കിയാലോ? നോക്കിയാലോ ഗൈസ്? നോക്കണോ? വേണ്ട, ഞാൻ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഗൈസ്, എനിക്ക് പേടിയാവുന്നു. കാരണം ആ മ്യൂസിക് അവിടെ ഉണ്ട്. അപ്പോ ആ IceCream കാരൻ അവിടെ ഉണ്ട് എന്നാണ് അർത്ഥം. അയ്യോ ഗൈസ്, ഞാൻ പെട്ടു കേട്ടോ, ഞാൻ പെട്ടു, ഞാൻ പെട്ടു. ഒന്ന് അങ്ങോട്ട് പോവോ ഐസ്ക്രീമാരാ? ഗൈസ് എവിടെ അടുത്തുണ്ട്, അതുകൊണ്ട് ഈ മ്യൂസിക് വരുന്ന കേട്ടോ. ഞാൻ ഈ കുട്ടിന്റെ കൂടെ അവിടെ ഒളിഞ്ഞിരിക്കാം. ഗൈസ് എനിക്ക് ബോറടിക്കുന്ന അവിടെ ഇരുന്നിട്ട്. അവിടെ ഒളിയാനൊരു സ്ഥലമില്ല ഗൈസ്. നോക്കിയേ, അവിടെ ഐസ്ക്രീംസ് ഒക്കെ ഉണ്ട്.
എവിടെ വെച്ചിട്ടാണ് ഔട്ടായത്?
ഗൈസ് ഞാൻ വാനിലായിരുന്നു കേട്ടോ.
എവിടെ? ആ വാനിന്റെ ഉള്ളിൽ നിന്ന് ഇനിയും വന്നിട്ടില്ല.
അല്ല, എന്നെ ഔട്ടാക്കി.
ആ മനസ്സിലായി.
വാനിലായിരുന്നു ഞാൻ തന്നെ. അപ്പോഴേക്കും വാതിൽ തുറന്നിട്ട് വന്നു guys.
Guys വാനിന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതിപ്പോ ഒന്നും നടക്കുന്നത്. ഇനി പായം തൊട്ടിട്ടാണോ?
യെസ്
അയ്യോ ഒരു രക്ഷയില്ല, ഈ വാനിന്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ കുടുങ്ങി പോയിരിക്കാണ്. ഇതിന്റെ അവസാനം എന്താണെന്ന് അറിയുന്നവരൊന്ന് കളിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
ചാപ്റ്റർ എയ്റ്റ് വരെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഇത് നമ്മൾ വൺ ആണ്. വണ്ണ് നമുക്ക് ഇപ്പോഴും ആ വാനിന്റെ ഉള്ളിൽ തന്നെയാണ്. ഇനി അടുത്തത് ടൂവിലായിരിക്കും പോവുക. പക്ഷെ വൺ ഇത്ര പോരാ.
Guys next horror games try ചെയ്യുന്നവർ കമന്റ് ഡൗൺ ബിലോ.
യെസ്, എല്ലാവർക്കും ഈ ഒരു നല്ലൊരു ഗെയിം ആട്ടോ ഇഷ്ടം.
Yes,
എവിടെ ആഡാണോ?
ഗെയിം ഓവർ കഴിഞ്ഞു.
ഇല്ല. അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Bye bye.
Bye bye.